Adorn your beauty with sparkling purity. Maharajika Gold and Diamonds.
ബിജെപിയിൽ പോയ പത്മജ വേണുഗോപാലിനെതിരെ കെപിസിസി ഉപാധ്യക്ഷൻ വി.ടി. ബൽറാമിൻ്റെ പരോക്ഷമായ പരാമർശം. മൊടക്കാച്ചരക്കാണ് ബിജെപിയിൽ പോയത്. ഒന്നുമാവാതെ അക്കരെ പച്ച തേടി മറുകണ്ടം ചാടിയതാണ് അവർ. ഇതിൽ സിപിഎം എന്തിനാണ് സന്തോഷിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ബിജെപിക്കോ സിപിഎമ്മിനോ എതിരെ ഒരു രാഷ്ട്രീയ സമീപനവും അവരിൽ നിന്നും കണ്ടിട്ടില്ല. അധികാരവും പദവികളും തനിക്ക് ചുറ്റും കറങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ബിജെപിയിൽ എത്തിപ്പെടുന്നതെന്നും വി.ടി. ബൽറാം പറഞ്ഞു. പെരിന്തൽമണ്ണ നിയമസഭാ മണ്ഡലം യുഡിഎഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പത്മജ വേണുഗോപാൽ ബിജെപിയിൽ പോയതിനെ അവരുടെ പേര് പറയാതെ വനിത എന്ന് പറഞ്ഞാണ് കെപിസിസി ഉപാധ്യക്ഷനും മുൻ എംഎൽഎയുമായ വി.ടി. ബൽറാം വിമർശിച്ചത്. ഒന്നുമാവാതെ അക്കരപ്പച്ച തേടി പോകുന്നവരാണ് ബിജെപിയിൽ എത്തുന്നത്. എടുക്കാച്ചരക്ക് ബിജെപിയിൽ പോയതിന് സിപിഎം വലിയ സന്തോഷത്തിലാണ്. ഇത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെന്ന് വി.ടി. ബൽറാം പറഞ്ഞു.
ഒന്നുമാവാതെ അക്കരെ പച്ച തേടി പോകുന്ന ചില വ്യക്തികളുടെ മറുകണ്ടം ചാടലുകളെ വലിയ രാഷ്ട്രീയ ആയുധമാക്കും. എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ബിജെപിയിലേക്ക് ആള് പോകുന്നതിൽ ഇത്രമാത്രം സന്തോഷിക്കാൻ മാത്രം എന്താണ് സിപിഎമ്മുകാരാ നിങ്ങൾക്കുള്ളത്? ലക്ഷണമൊത്ത ഫാഷിസ്റ്റ് പാർട്ടി, എല്ലാ നിലയ്ക്കുമുള്ള ഏകാധിപത്യ പ്രവണതയോടുകൂടി ജനാധിപത്യത്തിന്റെ എല്ലാ മര്യാദകളും ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടി. ആ പാർട്ടിയിലേക്ക് ഏതെങ്കിലും എടുക്കാച്ചരക്കുകൾ പോയാൽ അതിൽ സന്തോഷിക്കുന്ന ആളുകളായി സിപിഎമ്മുകാരെന്തിനാ മാറുന്നത്? ഏതായാലും കോൺഗ്രസിലുണ്ടായിരുന്ന ഒരു വനിത ഇന്ന് ബിജെപിയിൽ ചേർന്നു. ഞാൻ നോക്കിയപ്പോ അവരുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഇപ്പോഴും ബിജെപിക്കെതിരെ ട്രോൾ പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വന്തം ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിനെ പോലും കൂടെ കൊണ്ടുപോകാൻ കഴിയാത്ത ആളുകളാണ് ഈ പോകുന്നത്.
ബിജെപിയിൽ പോയവർ കോൺഗ്രസിനു വേണ്ടി എന്ത് പ്രവർത്തനമാണ് നടത്തിയത്? ബിജെപിക്കും സിപിഎമ്മിനും എതിരെ അവർ ഒരു രാഷ്ട്രീയ സമീപനവും മുന്നോട്ടുവച്ചതായി കണ്ടിട്ടില്ല. അധികാരവും പദവികളും തനിക്ക് ചുറ്റും കറങ്ങണമെന്ന് കരുതുന്ന ഇച്ഛാഭംഗമാണ് അവരെ ബിജെപിയിലേക്ക് എത്തിക്കുന്നതെന്നും വി.ടി. ബൽറാം ആരോപിച്ചു.
ഈ പോയ ആൾ ഇന്നേ വരെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയം സംസാരിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഞങ്ങൾക്ക് ഒരുപാട് തവണ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാറുള്ള എല്ലാ മീറ്റിങ്ങിലും വന്ന് ഞങ്ങൾക്ക് അങ്ങനെ കിട്ടിയില്ല, ഇങ്ങനെ കിട്ടിയില്ല, എന്റെ കുടുംബത്തെ നോക്കുന്നില്ല, എനിക്ക് അർഹതപ്പെട്ട അത് കിട്ടിയില്ല, ഇല്ല എന്ന് പറഞ്ഞുള്ള പരാതിയല്ലാതെ ബിജെപിക്കെതിരെ ഇപ്പൊ സിപിഎം എതിരെ അല്ലെങ്കിൽ ഏതെങ്കിലും ആൾക്കെതിരെ ഒരു രാഷ്ട്രീയ വിമർശനം ഇവർ മുന്നോട്ട് വെച്ചതായിട്ട് ഞാൻ ഇന്നേ വരെ എൻ്റെ അനുഭവത്തിൽ കേട്ടിട്ടില്ല. അങ്ങനെ രാഷ്ട്രീയമില്ലാത്തവരാണ് പോകുന്നത്. സ്വന്തമായി ആ പഴയ തഴമ്പിന്റെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും അധികാരവും പദവികളും എല്ലാം തനിക്ക് ചുറ്റും കറങ്ങണം എന്ന് കരുതുന്ന ആളുകളുടെ ഇച്ഛാഭംഗമാണ് അത്തരത്തിലുള്ള ചില വ്യക്തികളെ അങ്ങോട്ട് എത്തിക്കുന്നത്. അതിനപ്പുറത്ത് ഈ പ്രസ്ഥാനത്തെ നിലനിർത്തുന്നത് ഈ രാജ്യത്തെ ഉൾക്കൊള്ളുന്ന മനുഷ്യരുടെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തെയാണ് നമ്മൾ പ്രതിനിധീകരിക്കുന്നത്. ആ രാഷ്ട്രീയത്തെയാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്.
രാജ്യത്തെ ഉൾക്കൊള്ളുന്ന മനുഷ്യരുടെ രാഷ്ട്രീയമാണ് കോൺഗ്രസിനെ നിലനിർത്തുന്നതെന്നും വി.ടി. ബൽറാം പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരഞ്ഞിക്കൽ ആനന്ദൻ അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി ഇ.ടി. മുഹമ്മദ് ബഷീർ, നജീബ് കാന്തപുരം എംഎൽഎ, കെപിസിസി സെക്രട്ടറി വി ബാബുരാജ്, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിമാരായ സലീം ഗുരുവമ്പലം, താമരത്ത് ഉസ്മാൻ, മണ്ഡലം president A K. Nasar, general secretary S. Abdul Salam, മുൻ മന്ത്രി നാലകത്ത് സൂപ്പി, കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ.വി. ജോർജ്, ജില്ലാ പഞ്ചായത്ത് president M K. Rafeeqa, block panchayat president A K. Mustafa, block panchayat അംഗം വിൻസി അനിൽ തുടങ്ങിയവർ സംസാരിച്ചു.